ഹായ്, നമസ്കാരം. DreamzTravelogue ആണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡ് allumkal allumkal ഉറുമ്പിനി എന്ന സ്ഥലത്താണ്. ഉറുമ്പിനി എന്ന ഈ allumkal ഉള്ള പ്രദേശത്തുള്ള നാട്ടുകാരുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം അത് സഫലീകരിക്കുന്ന ഒരു ദിവസമാണിന്ന്. ഇന്നിവിടെ ഒരു അ- angamwadi, വെറും അംഗൻവാടിയല്ല, smart_anganwadi ഉദ്ഘാടനം നമ്മുടെ ആരാധ്യനായ ആ, Konni M L A Janeesh Kumar M L A എന്നിവിടെ നിർവഹിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു ആ, ഗ്രാമത്തിൻ്റെ ഭാവി അതിൻ്റെ കുഞ്ഞുങ്ങളുടെ ചിരിയിലാണെന്നാണ് പറയുന്നത്. ആ ആ ഒരു ചിരിക്ക് മനോഹരമായ ഒരു വേദി ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ seethathodu allumkalil. ഇവിടെ പിറന്നത് സൗന്ദര്യത്തിലും സൗകര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായൊരു സ്മാർട്ട് അംഗൻവാടിയാണ്. ഇതൊരു ആ, മനോഹരമായ ഡിസൈനിൽ കുട്ടികൾക്ക് സൗഹൃദമായ ഇടങ്ങളിൽ ആ, സുസജ്ജമായ ക്ലാസ് റൂംസ് എല്ലാം ഒരുക്കി പച്ചപ്പിനൊപ്പം ചിരിയും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു ആ, ശരിക്കും ഒരു വ്യത്യസ്തമായ ലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ മനോഹരമായ അംഗൻവാടിക്ക് രൂപം കൊടുക്കാനായിട്ട് പിന്നിൽ പ്രവർത്തിച്ച ധാരാളം ആൾക്കാരുണ്ട്. ഈ അംഗൻവാടിക്ക് വേണ്ടി സ്ഥലം നൽകിയ ശ്രീ എബി, ഇതിൻ്റെ നിർമ്മാണം മുതൽ സമാപനം വരെ മുഴുവൻ കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് മുമ്പോട്ട് കൊണ്ട ശ്രീ എം എ കുരുവിള, ആ, അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ആ, പ്രമോദ്, നമ്മുടെ ആദരണീയനായ M L A, അങ്ങനെ നിരവധി ആൾക്കാരാണ് ഈ ഒരു ആ, നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നിന്നത്. അതിൻ്റെ ഒരു ഫലമാണ് ഈ ഒരു ഫിനിഷിങ്ങും ഈ ഒരു പെർഫെക്ഷനിൽ ഇത് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് കളിയും പഠനവും എല്ലാം ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇവിടെ എല്ലാ സൗകര്യവും ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിംഗ് ഒക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, റബ്ബർ ഫ്ലോറിംഗ് ആണ്. ആധുനികമായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ, സുഖപ്രദമായിട്ടുള്ള ചെയറുകൾ, കുട്ടികളുടെ വിശ്രമത്തിനും സൃഷ്ടിപരമായ വളർച്ചയ്ക്കുമുള്ള നിരവധിയായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളാണ് നമ്മുടെ നാളെയുടെ ഭാവി. അതുകൊണ്ട് തന്നെ അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു അ- അന്തരീക്ഷം ഒരുക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ smart_anganwadi അതിനുള്ള ഒരു മികച്ച ഉദാഹരണമാണ്. ഇവിടെ ആ, ഈ അംഗൻ- അംഗൻവാടിയോടൊപ്പം തന്നെ ഒരു സുസജ്ജമായ ഒരു അടുക്കളയും കൂടെ അവിടെ ആ, റെഡിയാക്കിയിട്ടുണ്ട്. ആ, അതിനോടൊപ്പം തന്നെ ആധുനിക ശുചിമുറി, വൃത്തിയും സൗകര്യമുള്ള പരിസരങ്ങൾ, അങ്ങനെ ആ, ഇത് ഇന്നത്തെ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയാണ് ഈ ഒരു smart_anganwadi ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സ്മാർട്ട് അംഗൻവാടിയോട് ഒപ്പം തന്നെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള് ഇതിനോടൊപ്പം പണിതീർന്ന് ഫിനിഷ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കിനിയും മുതലുള്ള സെമിനാറുകൾ, ഗ്രാമസഭകൾ, തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, അതുപോലെ വിവിധ ഈവൻ ഒരു ചെറിയ കല്യാണം പോലും നമുക്ക് നടത്താൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും ഉപകരിക്കാൻ പറ്റുന്നൊരു ഹാൾ, വലിയൊരു ഹാളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതൊരു ആ, കെട്ടിടം മാത്രമല്ല, നമ്മുടെ ഈ നാടിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തിനും ഐക്യത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് ഇത് മാറും എന്നാണ് യാതൊരു സംശയവുമില്ല.
ഇങ്ങനൊരു നല്ലൊരു angamwadi എന്നുള്ളത് ഓരോ നാടിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പം ചെറിയ രീതിയിലല്ല, ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു ഫെസിലിറ്റീസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏറ്റവും മികച്ച രീതിയിൽ ഇങ്ങനൊരു angamwadi ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു.
നമ്മൾ രണ്ടായിരത്തി ഇരുപതില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സതി കുരുവിള വിജയിച്ചു വന്നപ്പോഴേ തീരുമാനിച്ചതാണ് സ്വന്തമായി allumkal പ്രദേശത്ത് ഒരു angamwadi നിർമ്മിക്കുക എന്ന്. എന്നാൽ ആദ്യ വർഷം അത് നമുക്ക് സാധ്യമായില്ല. കാരണം സൗജന്യമായി ഭൂമി വിട്ടുതരാൻ പലരെ നമ്മൾ സമീപിച്ചെങ്കിലും നമുക്കത് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായപ്പോഴാണ് ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന എബി തോമസ് പുത്തൻപുരയ്ക്കൽ എന്ന് പറഞ്ഞ ആള് നമുക്ക് സൗജന്യമായി നാലര സെന്റ് ഭൂമി വിട്ടുതരാം എന്ന് സമ്മതിച്ചത്. അതിൻ പ്രകാരം നമ്മൾ പഞ്ചായത്തിൽ പ്രോജക്റ്റ് തയ്യാറാക്കി നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിക്കുകയും ആ പ്രോജക്റ്റ് ആദ്യ വർഷം പൂർത്തീകരിക്കുകയും ചെയ്തു. angamwadi പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞപ്പം ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ നമ്മുടെ വാർഡില് ഈ സർക്കാരിൻ്റെ ഒരു പൊതുപരിപാടി നടത്താൻ ഒരു ഇടമുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി ഒരു കമ്മ്യൂണിറ്റി ഹാളും കൂടെ ഈ പ്രദേശത്ത് അത്യാവശ്യമായി വന്നു. കാരണം ഇവിടെ മെഡിക്കൽ ക്യാമ്പ്, ഗ്രാമസഭ, പിന്നെ ഇലക്ഷൻ, അങ്ങനെ മറ്റുള്ള പൊതുപരിപാടികളെല്ലാം നടത്താൻ വേറെ സൗകര്യം ഒന്നും ഈ വാർഡിലുണ്ടായിരുന്നില്ല. ആ
അപ്പോൾ അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇതിൻ്റെ അവിടെ അംഗൻവാടിയോട് അനുബന്ധിച്ച് വളരെ മനോഹരമായ ഒരു കമ്മ്യൂണിറ്റി ഹാൾ, ഏതാണ്ട് ഇരുന്നൂറ് പേർക്കോളം സുഖമായിട്ട് ഇരുന്ന് എല്ലാ പരിപാടികളും നടത്തും. നമ്മൾ ഇലക്ഷനൊക്കെ ആണെങ്കിലും പത്ത് പൊതുപരിപാടികളെല്ലാം നമുക്ക് കൂടാനായിട്ട് ഈ allumkal പ്രദേശത്ത് ഒരു പ്ലേസ് ഇല്ലായിരുന്നു. ഇപ്പം അതിനും ഒരു തീരുമാനമായിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഒരു സന്തോഷത്തിലാണ് ഈ നാടും നാട്ടുകാരും ഒക്കെ. ഇതിന് ബഡ്ജറ്റ് വെച്ച് ബഡ്ജറ്റ് തുക എത്ര വെച്ചിരിക്കുന്നത്?
സമയ ബഡ്ജറ്റ് തുക ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കമ്മ്യൂണിറ്റി ഹാളിന്. അതുപോലെ തന്നെ അംഗൻവാടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം, മൊത്തം അൻപത് ലക്ഷം രൂപ മുടക്കിയാണ് പഞ്ചായത്ത് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
അമ്പത് ലക്ഷമാണ് പഞ്ചായത്ത് നിർമ്മിച്ചത്.
ഇത് സമയബന്ധിതമായി നട തീർക്കാൻ വേണ്ടി പഞ്ചായത്ത് മെമ്പർ വളരെ ഇതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചു പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ നാട്ടുകാരുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
M L A എല്ലാ കാര്യങ്ങളും മുൻകൈയെടുത്തു.
എം എൽ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന പി ആർ പ്രമോദാണ് അതിനൊക്കെ നേതൃത്വം വഹിച്ചിട്ടുള്ളത്.
പ്രമോദ് ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് കോന്നിയുടെ ആദരണീയനായ M L A Shri Jenish Kumar M L A അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യ ദിവസമുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത് ഗരുഡ സാറാണ്. ആ സാറിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന ആൾക്കാരുടെ ഏത് ഒരു വെളിപ്പുറത്ത് ഉള്ള ഒരാളാണ് നമ്മുടെ ഗുരുവിള സാർ. അപ്പം ഈ നാട്ടിലെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് തന്നെ ഒരു മുതൽക്കൂട്ടായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ ഈ ഒരു angamwadi ഇവിടെ പൂർത്തിയായി. അപ്പം ആ ഒരു സന്തോഷത്തിലാണ് നാടും നാട്ടുകാരും.
ചെയ്യാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ജനങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിട്ടുണ്ട്. ഇനിയും തുടർന്നും അത് പ്രതീക്ഷിക്കുന്നു.
രാഷ്ട്രീയം ഒക്കെ മറന്നു വെച്ച് എല്ലാവരും ഇതിന് കാര്യങ്ങളിലെല്ലാം
രാഷ്ട്രീയം, ജാതി, മത ചിന്തകളൊക്കെ മറന്നാണ് എല്ലാവരും സഹകരിച്ചിട്ടുള്ളതും.
സഹകരിച്ചു.
അതുപോലെ ഇനിയും അങ്ങനെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ അംഗൻവാടിക്ക് വേണ്ടി സ്ഥലം വിട്ടു തന്ന ഈ allumkal സ്വദേശിയായ എബി പുത്തൻപുരയ്ക്കലാണ് നമ്മുടെ കൂടെയുള്ളത്. എബി, ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ. കാരണം ഇന്നത്തെ കാലത്ത് വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്.
Thank you thank you thank you.
ഈ ഒരു angamwadi, ഈ ഒരു നാട്, എബിയുടെ ഈ ഒരു പേര് തലമുറകൾ ഓർക്കും. കാരണം ഒരു നാടിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു angamwadi കമ്മ്യൂണിറ്റി ഹാളൊക്കെ ഇവിടെ വരിക എന്നുള്ളത്. നമ്മൾ പല പല സ്ഥലങ്ങൾ നോക്കി അതിന് ലഭിക്കും. കാരണം സ്ഥലം വാങ്ങിച്ച് ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ ഒരു പദ്ധതി ഇവിടെ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയൊരു പോസ്റ്റാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നാട്ടുകാരനും സാമൂഹ്യ പ്രവർത്തനം ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന എബി പുത്തൻപറമ്പിൽ ഇതിനുവേണ്ടി മുമ്പോട്ട് വന്ന് ഈ സ്ഥലം നമുക്ക് നൽകിയത്.
ആ കുരുവിള സ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതുപോലെ ഒരു അംഗൻവാടിയും ഒരു കമ്മ്യൂണിറ്റി ഹാളും നമുക്ക് നമ്മുടെ വാർഡിലും വേണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പുള്ളി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിൽ
അങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ച് ഏറ്റവും ലാസ്റ്റ് പലയിടത്തും പോയി നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണുകയും കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്തു.
പലരോട്ട് സംസാരിച്ചു,
പലരോടും സംസാരിച്ചു പലരോടും സംസാരിച്ചിട്ട് ആർക്കും താല്പര്യമില്ലായിരുന്നു.
ആരും താല്പര്യമില്ലായിരുന്നു
അങ്ങനെ വന്ന സമയത്താണ് എൻ്റെ അടുത്ത് വന്ന് ഇതുപോലെ ചോദിച്ചടാ, സ്ഥലം നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ വെച്ചാൽ തരാം എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ കൊടുക്കുക.
തരാൻ പറ്റുമോ, കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിറഞ്ഞ മനസ്സോടെ അത് സൗജന്യമായിട്ട് ഈ ഒരു നാടിന് വേണ്ടി ആ ഒരു ഭൂമി വിട്ടു തന്നു. അപ്പം വളരെ മനോഹരമായ ഒരു അംഗൻവാടിയും കമ്മ്യൂണിറ്റി ഹാളും എല്ലാം അതിൻ്റെ ആ ഒരു ചെറിയ വലിയ കാര്യത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. അപ്പം എല്ലാവിധ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി.
Thank you thank you.
നമ്മുടെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെയും ഒരു വരുമ്പോ ഇത്തരം കമ്മ്യൂണിറ്റി ഹാള്, angamwadi ഇതൊക്കെ ഒരു സ്വപ്നമാണ്. അപ്പൊ അത് പൂർത്തീകരിക്കാൻ പലതുകൊണ്ടും പലർക്കും കഴിയില്ല. ഒന്ന് അഞ്ചു വർഷം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കും പോകും. ഈ സ്ഥലമെടുത്ത് ഇതെല്ലാം കൂടി പ്രയാസമാണ്. അപ്പൊ ഇവർക്കെല്ലാം അത് സാധിച്ചു. അപ്പൊ അത് അങ്ങേയറ്റം അഭിനന്ദിക്കാവുന്ന ഒരു കാര്യമാണ്. പള്ളിപ്പടി സീതക്കുഴി റോഡ് അൻപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി നവീകരിച്ച് അതിന്റെയും ഉദ്ഘാടനം. ഇന്നൊരു ദിവസം ഏകദേശം മൂന്ന് കോടി രൂപ ഉദ്ഘാടനങ്ങളാണ് കഴിഞ്ഞത്.
അപ്പോ നിങ്ങൾക്കിനി ഒരാഗ്രഹമുണ്ട്, എന്താ? ഈ റോഡിന്റെ കുഴിയെല്ലാം അടയ്ക്കണം അല്ലേ? പോരെ? ഏതാ ഏതാ ഏ ആ മണക്കയം വരെ അത് മതിയല്ലോ, നമ്മുടെ മണ്ഡലം, അതിനപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റില്ല. ഈ റോഡ് കുഴി അടയ്ക്കണം, മറ്റേ അവിടെ അത് പോരെ? ഏതാ ഏതാ പുതിയ റോഡോ? അതെന്താ റോഡ്? പുതിയ റോഡ്. ഇതാ ഈ പ്രശ്നം. മേലെ കോട്ടോൺപാറ വരെ ഒരു മൂന്നര കോടി രൂപ അങ്ങ് മുടക്കി. ഇനി നമ്മുടെ കാലത്ത് കുഴിയാന്നും പറഞ്ഞ് ഇവര് കമ്മിറ്റി വരാതിരിക്കില്ല. നല്ല ഒന്നാം തരം B N and B C. അഞ്ചു വർഷത്തേക്ക് ആ കോൺട്രാക്ടർ നോക്കിക്കോളൂ, ആരും ഒന്നും ചെയ്യണ്ട. എന്തെങ്കിലും പറ്റിയാ കോൺട്രാക്ടറെ വിളിച്ചു പറഞ്ഞാൽ മതി. അയാളുടെ ഡി എൽ പി ആണ്. ഉറുമ്പിനി വാലുപാറ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം പതിനഞ്ച് കോടിയോളം രൂപയാണ്. നടപ്പാതയും എല്ലാമുണ്ട്. ആങ്ങുവഴി ചെന്നാൽ അവിടുന്ന് പ്ലാപ്പള്ളിയിലേക്കുള്ള റോഡ് നിർമ്മാണം കഴിഞ്ഞു, ഏകദേശം ഏഴ് കോടി രൂപ. അടുത്ത സമയത്ത് ഗുരുനാമണ്ണി പോയിട്ടുണ്ടായിരുന്നു. ആ പണി പൂർത്തീകരിച്ചിട്ടില്ല, എന്നാലും B N and B C നിലവാരത്തിൽ പത്തര കോടി രൂപ കൊടുത്ത്. കൊച്ചുകോയിക്കൽ നാലാം ബ്ലോക്ക്, മൂന്നാം ബ്ലോക്ക്, വട്ടമലപ്പടി എല്ലാം കൂടി പതിനഞ്ച് കോടി. അപ്പൊ അതുകൊണ്ട് കുരുവിള സാർ ഇങ്ങനെ ഷാഫിയുമെല്ലാം ഓരോ ലോക്കൽ കമ്മിറ്റി കൂടുമ്പോഴും പ്രശ്നമാണ്, ഞങ്ങൾക്കും ഹൈടെക് റോഡ് വേണം. ഞാൻ പറഞ്ഞു ഇത്രയും seethathodu പഞ്ചായത്തിൽ തന്നു, ഇനി നമുക്ക് അടുത്ത ടൈം മതി, അടുത്ത ടൈം തരാം. ഓ അത് പറ്റില്ല. ഉം. അപ്പൊ എന്തായാലും ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് പന്ത്രണ്ട് മണിയായപ്പോ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ഓഫീസിൽ നിന്നും പി എസ് വിളിച്ചു, നിങ്ങൾ തന്ന ഇരുപത്തിയൊമ്പത് കോടിയുടെ പ്രപ്പോസൽ ഇന്ന് മന്ത്രി ഒപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ആ ഇരുപത്തിയൊമ്പത് കോടിയുടെ പ്രപ്പോസലിൽ നാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ നമ്മുടെ ആങ്ങമൂഴി, കോട്ടോൺപാറ, allumkal, മണക്കയം റോഡിനാണ്. നാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ. അഞ്ചര മീറ്റർ, ഇത് മൂന്ന് മീറ്ററാ. ഇപ്പം ഷാജിയണ്ണൊന്നും ആ വീതി പോരാന്നാ പറയുന്നത്, കാരണം നമ്മുടെ റോഡെല്ലാം അഞ്ചരയായി. അപ്പൊ അഞ്ചര മീറ്ററിലാണ്, അഞ്ചര മീറ്ററിൽ B N and B C നിലവാരത്തിലേക്ക് റോഡ് ടാർ ചെയ്യുക. അപ്പോ അതിന്റെ മറ്റു പാച്ച് വർക്കുകളുമെല്ലാം. ഇനി നമുക്ക് ടി എസ് വാങ്ങണം.
അതിന്റെ എസ്റ്റിമേറ്റ് എല്ലാം ഒന്ന് എടുത്ത്, ആദ്യം എ എസ് വാങ്ങാനുള്ള എസ്റ്റിമേറ്റ് ആണ്, ഇനി പി എസ് വാങ്ങാനുള്ള എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്യണം. എന്തായാലും ഒരു മൂന്ന് മാസം നടപടി ഉണ്ട്. ഞാനിപ്പോ ഇത് പറഞ്ഞ നാളെ പണിയണം എന്നാരും പറഞ്ഞേക്കല്ലേ. ഭരണാനുമതി എ എസ് മാത്രമാണ് ആയിട്ടുള്ളത്. ടെക്നിക്കൽ പി ഡബ്ല്യു ഡി ആണ് ഏൽപ്പിച്ചേക്കുന്നത്. അതാണ് പ്രത്യേകത. പി ഡബ്ല്യു ഡി റോഡായി മാറുകയാണ്. പി ഡബ്ല്യു ഡി വന്ന് ഇനിയും ഈ ഇലക്ഷൻ ടൈമിൽ അവരെ എസ്റ്റിമേറ്റ് എല്ലാം ആക്കി പി എസ് ആക്കി, അതിനുശേഷം മാത്രമേ ടെൻഡർ നോട്ടീസ് ഇടാൻ പറ്റൂ. ടെൻഡർ ചെയ്ത് ആരെങ്കിലും കരാറുകാരെ കൊണ്ട് എടുപ്പിച്ച് നമുക്ക് അതിനൊരു മൂന്ന് മാസം സമയം എടുക്കും. അത് കഴിയുമ്പോൾ നിങ്ങളുടെ പരാതി മാറും. എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, കാരണം അക്കരെ റോഡ് പണി കഴിയുന്നതിന് മുമ്പ് ഇവിടെ തുടങ്ങുമെങ്കിലും ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസമാകുമല്ലോ, വിഷമാകുമല്ലോ. നമ്മുടെ നടന്നില്ലെങ്കിലും അപ്പുറത്ത് ചെയ്യുന്ന അതാണല്ലോ നമുക്കൊരു പ്രയാസം ഉണ്ടാക്കുന്നത്. നമ്മൾ ഇച്ചിരി പൊടിഞ്ഞാലും അപ്പുറക്കാർ നന്നാകുമ്പോ. അപ്പോൾ എന്തായാലും അതൊരു മുമ്പ് ഇത് തുടങ്ങി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. എന്താണ്, കൊള്ളാലോ, ഇഷ്ടപ്പെട്ടോ? ഇറങ്ങിയേക്കോ, എന്നായിക്കോട്ടെ. ഇവിടെ.